പച്ചമുളകിലെയും തക്കാളിയിലെയും ഒക്കെ കുരുടിപ്പ് മാറാൻ വേണ്ടിയിട്ട്, ഇലകളിലൊക്കെ ഉണ്ടാവുന്ന കുരുടിപ്പ് മാറാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യുക എന്ന് എനിക്ക് നല്ലൊരു മെസ്സേജ് വന്നിരുന്നേ. അതിന്റെ ഭാഗമായിട്ട് അതിനൊരു റിപ്ലൈ തരുന്ന രീതിയിലാണ് കേട്ടോ ഈ വീഡിയോ. നമുക്കതിനെ രണ്ട് മെത്തേഡിൽ ചെയ്യാം കുരുടിപ്പ് മാറാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒന്നാമത്തെ രീതി ഞാൻ കാണിക്കാം. അപ്പൊ നമ്മൾ ഇത് കഞ്ഞിവെള്ളം, പുളിച്ച കഞ്ഞിവെള്ളമാണ്, കുറെ ദിവസം മുന്നേയൊക്കെ എടുത്തു വെച്ച കഞ്ഞിവെള്ളമാണ്. അപ്പൊ അതിൽ ഞാൻ കഞ്ഞിവെള്ളത്തിൽ നാലിരട്ടി വെള്ളം ചേർത്തതാണ് കേട്ടോ ഈ കാണുന്നത്. ഇത് ഒരു അഞ്ഞൂറ് എം എൽ ഇതും, അതേപോലെ നമുക്ക് ഇത് ഇത് എന്താന്ന് വെച്ചാല് നമ്മൾ കായം കായം ഇന്നലെ നല്ല ചൂടുവെള്ളത്തിൽ ഇട്ടിട്ട് ഇന്ന് ഞാനത് അരിച്ചെടുത്തതാണ്. ആ ഒരു വെള്ള കായത്തിന്റെ പാൽക്കായാണ് എടുക്കേണ്ടത്. അപ്പൊ ആ പാൽക്കായത്തിന്റെ വെള്ളമാണ് ഇതൊരു അഞ്ഞൂറ് എം എൽ. അതേ അത്രയും തന്നെ അനുപാതത്തിൽ നമ്മുടെ കഞ്ഞിവെള്ളവും അഞ്ഞൂറ് എം എൽ എടുത്തിട്ട് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് നമുക്ക് ഇങ്ങനെ ഒരു സ്പ്രേ ബോട്ടിലേക്ക് ആക്കിയിട്ട് നമുക്ക് പച്ചമുളകിന് തളിച്ചു കൊടുക്കാം. അതേപോലെ തക്കാളിക്കൊക്കെ തളിച്ചു കൊടുത്താൽ ഇലകളിലുള്ള കുരുടിപ്പിന് കുറവുണ്ടാവും, നല്ല വ്യത്യാസം ഉണ്ടാവും, നന്നായിട്ട് വളരാനും തുടങ്ങും. അപ്പൊ നമുക്കിത് മിക്സ് ചെയ്യാം കേട്ടോ. അപ്പൊ ഞാൻ പാൽക്കായത്തിന്റെ വെള്ളമാണ് ഒരു അഞ്ഞൂറ് എം എൽ എടുത്ത് വെച്ചാണ്. ഇത് മിക്സ് ചെയ്തു. ഇനി ഇത്ര തന്നെ നമ്മൾ കഞ്ഞിവെള്ളം കൂടെ മിക്സ് ചെയ്യണേ. കഞ്ഞിവെള്ളം നന്നായിട്ട് നേർപ്പിച്ചതാണ്, നാലിരട്ടി വെള്ളം ചേർത്ത കഞ്ഞിവെള്ളമാണ്. അപ്പൊ ഇത് തുല്യ അനുപാതത്തിലാണ് എടുത്തത്, അഞ്ഞൂറും അഞ്ഞൂറും. ഓക്കെ, ഇനി ഇത് നമുക്ക് ഇലകളിൽ നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഒന്നിടവിട്ട ദിവസങ്ങളിൽ ചെടികൾക്ക് ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. ഇനി നമുക്ക് രണ്ടാമത്തെ മെത്തേഡ് നോക്കാം. ഇനി രണ്ടാമത്തെ മെത്തേഡാണ്. രണ്ടാമത്തെ മെത്തേഡിൽ നമുക്ക് ചാരമാണ് കേട്ടോ എടുത്തത്. ഒരു സ്പൂണ് ചാരം എടുത്തിട്ടുണ്ട് നമ്മൾ. ഒരു സ്പൂണ് ചാരവും പിന്നെ അതേപോലെയുള്ള ഒരു സ്പൂണ് തുല്യ അളവിലെടുക്കാം, ഒരു സ്പൂണ് മഞ്ഞളും കൂടെ എടുത്ത് ഈ കഞ്ഞിവെള്ളം ഇനി നമുക്ക് ഈ ചാരവും മഞ്ഞളും കൂടി ചേർത്ത് ഇതിലേക്ക് ഒഴിച്ചിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് നമുക്ക് ഇതേപോലെ തന്നെ സ്പ്രേ ബോട്ടിലിൽ ഒഴിച്ച് ചെടികൾക്ക് സ്പ്രേ ചെയ്താൽ മതി. ഇതും നമുക്കിങ്ങനെ കുരുടിപ്പോ മുരടിപ്പോ പോലെയുള്ള അസുഖങ്ങൾക്കൊക്കെ നല്ലതാണ്. സ്പ്രേ ചെയ്ത് കൊടുക്കാം.
നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും അറിയിക്കണേ.